നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് Wayanad ജില്ലയിലെ പാമ്പ്ര എസ്റ്റേറ്റിനടുത്താണ്. ഇവിടെ ഏഹ്, കുറച്ച് നാളുകൾക്ക് മുന്നേ ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നു, ആ, ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സംവിധാനം ഉപയോഗിച്ച് കാട്ടാനകളെ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയാനായിട്ടുള്ള ഒരു സംവിധാനം ഒരുങ്ങുന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ അതിൻ്റെ പണി പൂർത്തിയായിരിക്കുകയാണ്. അതുപോലെ തന്നെ വനം മന്ത്രി അത് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം വന്ന് ഉദ്ഘാടനം ചെയ്ത ആ ദൃശ്യങ്ങളും അതുപോലെ തന്നെ അതിനോട് അനുബന്ധിച്ച് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൻ്റെ ചെറിയൊരു ഭാഗമൊക്കെയാണ് ഇനി കാണാനായിട്ട് പോകുന്നത്.
കുറച്ചു മുമ്പേ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാലും നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാലും മയക്കുവെടി വെക്കാനുള്ള ഉത്തരവിന് വേണ്ടി നാട്ടുകാർ കാത്തു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ ഉത്തരവ് അഡ്വാൻസ് ആയിട്ട് കിട്ടും. വേണ്ടി വന്നാൽ വെടിവെച്ച് കൊള്ളാനുള്ള അധികാരം രേഖാമൂലവും വാക്കാൽ മൂലവും നൽകുകയും കടലാസ് വഴി അതിന്റെ മുറക്ക് നടത്തുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം. ഈ മാതൃക ഇനി വരാൻ പോകുന്നവരാരാണോ ആ മാതൃക അവർ തുടരണമെന്ന് കൂടി ഈ ഘട്ടത്തിൽ കൊല്ലപ്പെട്ട എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. എത്രയും പെട്ടെന്ന് ജനകീയ പ്രശ്നങ്ങൾക്ക് പ്രതികരിക്കുക എന്നതാണ് ജനാധിപത്യ സമ്പ്രദായം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഭരണകൂടങ്ങളിൽ നിന്നും അതിന്റെ കാതലായ ഉദ്യോഗസ്ഥ സംവിധാനത്തിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനൊരു മാതൃകയാകാൻ കൂടി കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ അദ്ദേഹത്തെ അറിയിക്കുകയാണ്. നമുക്ക് ഇനിയും ഒറ്റക്കെട്ടായി നിന്ന് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ തുടരുക തന്നെയാണ് ചെയ്യുക. ഒന്നുകൂടി ഇത് പരീക്ഷണാർത്ഥം നടത്തുന്നതാണ്. ഇത് വിജയകരമാണെന്ന് കാണുമ്പോൾ മാത്രമേ വലിയ ചെലവുള്ളൊരു പരിപാടിയാണ് ഇത് ചെയ്യുന്നത്. നാട്ടുകാരെ ഒരു കിലോമീറ്റർ നടപ്പിലാക്കാൻ വേണ്ടി കോട്ടെ എൺപത് എൺപത് ലക്ഷം രൂപ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് വലിയൊരു സംഖ്യ വേണ്ടി വരും. അപ്പോൾ ഗ്രാമപഞ്ചായത്ത് വേണ്ടത് അവിടെ വേണമെങ്കിൽ ഒരു ഷെയർ എടുക്കാൻ കഴിയുമെന്നുള്ളത് കൂടി ആലോചിക്കണം. നിങ്ങളുടെ എല്ലാം വാർഷിക ബഡ്ജറ്റ് തന്നെ അടുത്ത് വരാൻ പോകല്ലേ. വന്യജീവി ആക്രമണം തടയുന്നതിനുള്ള നടപടികൾക്കായാലായി ഒരു നിശ്ചിത സംഖ്യ ഒരു ഒരു ഹെഡിൽ നിങ്ങളത് ഉണ്ടാക്കിയിട്ട് അത് ഉണ്ടാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി കഴിയും.
അത് അതുവഴിയല്ല, അതല്ല, അതുവഴി വേണം. ഓ, ഓക്കെ.
പാറയുടെ ഹൈറ്റ്
ശരി.
ആ, ഇപ്പൊ പതുക്കെ ഉത്തരവ് ചെയ്തല്ലോ.
അതെ അതെ.
അല്ല, സ്വിച്ച് ഓൺ അവിടെ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. അവിടെ പവർ സപ്ലൈ കൊടുത്തിട്ടുണ്ട് സാർ. അവിടുന്ന് സ്വിച്ച് ഓൺ ചെയ്യാം. റിമോട്ട് റിമോട്ടായിട്ട് സ്വിച്ച് ഓൺ ചെയ്യാം.
എ ഐ സംവിധാനം ഉപയോഗിച്ചിട്ടുള്ള, എ ഐ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ഫെൻസിങ്, elephant ഫെൻസിങ് ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്, ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു ടെക്നോളജി എങ്കിലും വിജയിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലമായിട്ട് Wayanad ഉം അതുപോലെ തന്നെ ഇടുക്കി പ്രദേശങ്ങളിലൊക്കെ നേരിടുന്ന വന്യമൃഗ പ്രശ്നം, പ്രത്യേകിച്ച് ആനയുടെ പ്രശ്നമൊക്കെ വളരെ രൂക്ഷമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യം നേരിടാൻ പല മാർഗങ്ങളും ഇവർ ഉപയോഗിച്ചു. സാധാരണ ഇലക്ട്രിക് ഫെൻസിങ്ങും അതുപോലെ തന്നെ റെയിൽ ഫെൻസിങ്ങും ഹാങ്ങിങ് ഫെൻസിങ്ങും ഒക്കെ ഉപയോഗിച്ച് മാറി മാറി പരീക്ഷിച്ച് നോക്കിയെങ്കിലും ഇതൊക്കെ ഓൾമോസ്റ്റ് പരാജയപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ഉള്ളൊരു സംവിധാനം ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ഇത് ചൈനയിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിച്ച് വിജയിച്ച കാര്യങ്ങളാണെന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. ഏതായാലും ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു വൈറ്റ് കളർ മെറ്റീരിയൽ, നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ആ ഒരു വൈറ്റ് കളർ മെറ്റീരിയൽ എന്നാണ് പറയുന്നത്. അതിൽ കപ്പലിലൊക്കെ കാർഗോ ഒക്കെ ഉയർത്താനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സൈസ് ബെൽറ്റാണ്. അപ്പോൾ അത് ഭയങ്കര ഒരു അലാസ്റ്റിസിറ്റി ഉള്ള ഒരു സംഭവമാണ്. അതങ്ങനെ പൊട്ടിപ്പോകത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആനയ്ക്ക് അത് തള്ളി മറിച്ചിടാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. കഴിഞ്ഞ ദിവസം ഇത് ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് കാട്ടാന ഈ ഒരു ഫെൻസിങ്ങിൻ്റെ അടുത്ത് വരുന്ന രംഗങ്ങളും അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളൊരു വിഷ്വൽസൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ദൃശ്യങ്ങളാണ് ഇനി നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് അന്ന് നടന്ന ആ ഒരു രംഗം. അതായത് ആന അതിൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്കും എ ഐ ക്യാമറ യൂസ് ചെയ്തിട്ടുണ്ട്. ആ ക്യാമറ വഴി ഇൻഫർമേഷൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് അവിടെ അവരുടെ ഓഫീസിൽ കിട്ടും. അതുപോലെ തന്നെ ആന അടുത്ത് വരുമ്പോഴത്തേക്കും അലാറം ഒക്കെ അടിക്കും, അലാറം അടിക്കും, അതുപോലെ തന്നെ ലൈറ്റും. അപ്പം ഇങ്ങനെ ഒരു മൂന്ന് തരത്തിലുള്ള, മൂന്നല്ല നാല് തരത്തിലുള്ള, അത് അതുകൂടാതെ തന്നെ അതിൽ അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ ഇലക്ട്രിസിറ്റിയും പാസ് ചെയ്യുന്നുണ്ട്, കറണ്ട് കമ്പികളും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നാല് വിധത്തിലാണ് ആന ആനേനെ തുരത്താനായിട്ട് ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കുന്നത്. എ ഐ ടെക്നോളജി ഉപയോഗിച്ച്, ഒരു മോഷൻ സെൻസർ ഉപയോഗിച്ച് ക്യാമറ വർക്ക് ചെയ്ത് ക്യാമറ വഴി അലേർട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുക്കും. അതുപോലെ തന്നെ ആ സമയത്ത് തന്നെ അലാറം അടിക്കും. അലാറം അടിക്കുമ്പോൾ വലിയ ശബ്ദത്തോടു കൂടിയുള്ള, ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ വലിയ ശബ്ദത്തോടു കൂടിയുള്ള അലാറം അടിക്കും. അതേസമയം തന്നെ വലിയ ലൈറ്റും, മിന്നി കളിക്കുന്ന വലിയ ലൈറ്റും അടിക്കും. അപ്പോൾ ഇങ്ങനെ ആ കൂടെ തന്നെ ആന അഥവാ ഇനി ഈ ഒരു ഫെൻസിങ്ങെ തൊട്ടാൽ ഈ ഫെൻസിങ്ങിന് ഫെൻസിങ്ങിൽ നിന്ന് ആനയ്ക്ക് ഷോക്ക് ഏൽക്കുന്ന അല്ലെങ്കിൽ ആനയ്ക്ക് ഷോക്ക് അടിക്കുന്ന ഒരു സാഹചര്യം കൂടെയുണ്ട്. അതുപോലെ തന്നെ അലാറം അടിച്ചു കഴിയുമ്പോൾ ദാ ഈ റോഡിൽ സൈഡിലുള്ള ഈ റോട്ടിലൊക്കെ ആനയുടെ പ്രശ്നം ഭയങ്കരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ആ ഒരു ഫെൻസിങ് ഈ ഒരു ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രദേശത്തുള്ള ചെറിയ സ്പീക്കറുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്പീക്കറിലൂടെ അവിടെ അലാറം അടിക്കുമ്പോൾ ഈ പ്രദേശത്തൊക്കെ അലാറവും അതുപോലെ തന്നെ ലൈറ്റും കത്തും. അപ്പോൾ ഈ അത് അതുവഴി ഈ പ്രദേശത്തുള്ള അല്ലെങ്കിൽ ഈ റോട്ടിൽ കൂടെ പോകാൻ സാധ്യതയുള്ള വണ്ടിക്കാർക്കും ഒരു വാണിങ് കിട്ടുന്ന ഒരു സംവിധാനമാണ്. അതാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മൂ നാല് തരത്തിലാണ് ആനനെ ഈ ഒരു തുരത്തുന്ന വിദ്യകളാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് സക്സസ് ആവുമെന്നാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ. പക്ഷേ നല്ല കോസ്റ്റുള്ള അല്ലെങ്കിൽ നല്ല നിർമ്മാണ ചെലവുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഏതായാലും ഇതെങ്കിലും വിജയിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. കാരണം വന്യമൃഗ പ്രശ്നം മൂലം ഒത്തിരിയധികം ജനം ദുരിതം അനുഭവിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ആന മൂലം. അപ്പോൾ അതൊക്കെ എത്രയും പെട്ടെന്ന് ഈ ഒരു സംവിധാനം സക്സസ് ആയി മാറട്ടെ. അങ്ങനെ സക്സസ് ആയി കഴിഞ്ഞ് ഈ ഒരു ടെക്നോളജി എല്ലാ സ്ഥലത്തും വ്യാപിക്കട്ടെ. വന്യമൃഗശല്യം രൂക്ഷമായി നേരിടുന്ന പ്രദേശങ്ങളിലൊക്കെ ഇത് അപ്ലൈ ചെയ്യട്ടെ. ഇതൊക്കെയാണ് നിങ്ങളെ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.